ഒരു ലവ് ട്രാക്ക് പിടിക്കാൻ പോകുന്നത് സിജോയും ശ്രീതുവും തമ്മിലായിരിക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. ചെറിയ ഒന്ന് തരം റൂമേഴ്സ് ഉണ്ടായിരുന്നുവെങ്കിലും ശ്രീതുവിനെക്കുറിച്ചുള്ള വാർത്തകൾ പുറത്തു വന്നപ്പോൾ പ്രേക്ഷകർക്കാകെ ഞെട്ടലായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. രാത്രി ശ്രീതുവിനരികിലേക്ക് ഓടിയെത്തിയിരിക്കുകയാണ് സിജോ. ഒരു പോള കണ്ണടയ്ക്കാതെയാണ് ഇരുവരും കൂട്ടിരുന്നത്. അടുത്തടുത്ത കട്ടിലുകളിൽ കിടന്നുകൊണ്ടായിരുന്നു കൂട്ടിരുന്നതൊക്കെ. രാത്രി പോള കണ്ണടയ്ക്കാതെ ശ്രീതു വേദനയുണ്ടോ എന്നൊക്കെ സിജോയിനോട് ചോദിക്കുന്നതും കാണാം. ഇത് കാണുമ്പോൾ ചെറിയ ഒരു ലവ് ട്രാക്ക് പോലെ തോന്നുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നുണ്ട്. രാത്രി ഇപ്പോൾ ഒരുപോള കണ്ണടയ്ക്കാതെയാണ് ഇപ്പോൾ എല്ലാവരും നോക്കിയിരുന്നത്. അത്രമാത്രം വയ്യാത്ത അവസ്ഥയായിരുന്നു സിജോയ്ക്ക്. സിജോയുടെ അവസ്ഥ കണ്ടാണ് എല്ലാവരും ഞെട്ടിയിരിക്കുന്നത്. രാത്രി ഒരുപോലെ കണ്ണടയ്ക്കാതെ ശ്രീതു സിജോയ്ക്കരികിലിരുന്നപ്പോൾ ഇവരുടെ ലവ് ട്രാക്ക് നന്നായി വർക്കാകുന്നു എന്ന് പ്രേക്ഷകർ തന്നെ പറയുന്നു. അതുപോലെ തന്നെ ഇരുവരും ഒരുമിച്ചിരിക്കുന്ന സന്ദർഭങ്ങളൊക്കെ തന്നെയും പ്രേക്ഷകർ ഒരുമിച്ചെടുത്ത് ഇവർ ലവ് ട്രാക്ക് ഉണ്ടാക്കിയാൽ സൂപ്പറായിരിക്കുമെന്നും പറയുന്നുണ്ട്. രണ്ടുപേരും ഏറ്റെടുത്തിരിക്കുകയാണ് പ്രേക്ഷകർ. സിജോ എന്തായാലും ഈ അവസ്ഥയിൽ പുറത്തു പോയാൽ ഒന്നും നടക്കില്ല എന്നും നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റൻ്റായ വ്യക്തിയാണ് സിജോ എന്നും പറയുന്നു. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് വല്ലാത്ത ഭയമുണ്ട്. സിജോ പുറത്തു പോകുമോ എന്നുള്ള ഭയമാണ് പ്രേക്ഷകർക്കുമുള്ളത്. ഒരു ദിവസത്തിൽ കൂടുതൽ bigg boss വീട്ടിൽ നിന്ന് മാറി ആശുപത്രിവാസത്തിനോ എന്തിനെങ്കിലും പോയി കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കലി ആ കണ്ടസ്റ്റൻറ്റ് ഇവിടെ നിന്ന് പുറത്താക്കുന്നൊരു പതിവുണ്ട്. എന്നാൽ അവിടെ ക്ലോസ്ഡ് റൂം, അതായത് സീക്രട്ട് റൂമിലേക്ക് മാറ്റിക്കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല സന്തോഷമാകും. കാരണം സിജോ തിരിച്ചു വരുമെന്ന് ഉറപ്പാണ്. സീക്രട്ട് റൂമിലേക്ക് മാറ്റി വീട്ടിൽ നടക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് കേൾക്കാനും സിജോയ്ക്ക് സംഭവിക്കാൻ പറ്റും. അതുകൊണ്ട് തന്നെ സിജോയ്ക്ക് കൂടുതൽ അവസരങ്ങൾ ലഭിക്കുമെന്നതും എല്ലാവരും മനസ്സിലാക്കേണ്ട കാര്യമാണ്. വളരെ എല്ലാവരും കാത്തിരിക്കുന്ന എപ്പിസോഡുകളാണ് ഇനി നടക്കാൻ പോകുന്നത്. ഇന്ന് രാത്രി മുതൽ തന്നെ സിജോ ഉണ്ടാകുമോ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇപ്പോൾ സിജോ ഇല്ലാത്ത എപ്പിസോഡുകൾ ലൈവിൽ കാണിക്കുന്നു എന്നതാണ് ആരാധകരെ ഞെട്ടിക്കുന്ന ഒരു കാര്യം. എന്നാൽ ശ്രീതുവിന് അതിൻ്റെ വിഷമമുണ്ടെന്നും പറയുന്നു. ശ്രീതുവിന് പിന്നാലെ സിജോ കറങ്ങി നടക്കുന്നതിനെക്കുറിച്ച് നിരവധി പേർ ഇതിനു മുമ്പും വാർത്തയിലും പോസ്റ്റുകളിലുമായി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിനെ തുടർന്ന് തന്നെ നിരവധി പേർ സംസാരിക്കുന്നുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ സിജോ ശ്രീതു കോംബോയ്ക്ക് കാത്തിരുന്ന പ്രേക്ഷകർക്ക് നിരാശ ഏൽക്കേണ്ടി വരുമോ എന്നാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. നിരാശപ്പെടേണ്ട കാര്യമില്ല എന്നും സിജോ തിരിച്ചു വരുമെന്നും പറയുന്നു. ചെറിയൊരു നീരാണ്, കുറച്ച് റെസ്റ്റ് ചെയ്താൽ മാറും. പക്ഷേ റെസ്റ്റ് ചെയ്യാൻ തയ്യാറാകണം. സീക്രട്ട് റൂമിലേക്ക് പോകാനുള്ള അവസരമാണ് സിജോയെ കാത്തിരിക്കുന്നതെന്ന് പ്രേക്ഷകർ പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇവർക്കെല്ലാവർക്കും ഒരു സന്തോഷ വാർത്തയായി ഇത് ഏറ്റെടുക്കുന്നതും. നിരവധി പേരാണ് ഇതിനോടകം തന്നെ ഇപ്പോൾ സന്തോഷ വാർത്ത ഏറ്റെടുത്തിരിക്കുന്നത്. എന്നാൽ സിജോ വരുമോ എന്നുള്ളത് ഇപ്പോഴും നിശ്ചയിച്ചിട്ടില്ല. എല്ലാവർക്കും ഒരു സങ്കടമാണ് ആദ്യമുണ്ടാകുന്നതെങ്കിലും പിന്നാലെ സന്തോഷ വാർത്ത ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ശ്രീതു ഒരു പ്രശസ്ത നടിയാണ്. സിജോ അതുപോലെ പ്രശസ്തനായ ഒരു വ്യക്തിയാണ്. ഇവർ രണ്ടുപേരും ഒരുമിച്ച് കഴിഞ്ഞാൽ മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് തന്നെ സന്തോഷമാണ്. രണ്ടുപേരും ഒന്നിച്ചു കഴിഞ്ഞാൽ ഇതുവരെ bigg boss സീസൺ 1-ന് ശേഷം നല്ലൊരു പ്രണയം കണ്ടിട്ടില്ല എന്നും പ്രണയം കൂടി മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് ബിഗ് ബോസിലൂടെ കാണാൻ സാധിക്കുന്നുവെന്നും പറയുന്നു. എന്നാൽ സ്ട്രാറ്റജി മാത്രമാണ് ഇതുവരെ കണ്ടിട്ടുള്ളതെങ്കിലും യഥാർത്ഥ പ്രണയം ആരും കണ്ടിട്ടില്ല എന്നും പ്രേക്ഷകർ എടുത്തു പറയുന്നുണ്ട്. ബിഗ് ബോസിൽ ഈ തവണയെങ്കിലും ശ്രീതുവിലും സിജോയിലും ഒരു യഥാർത്ഥ പ്രണയം പേളിയും ശ്രീനിഷിനെയും പോലെ പ്രതീക്ഷിച്ചിരുന്നുവെന്നും അവർ കുറിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.